ഒരു വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ, അടുത്ത വീട്ടിലെ വളർത്തുമൃഗങ്ങൾ മതിൽ ചാടി വരുന്നത്, അടുത്ത വീട്ടിൽ ഉച്ചത്തിൽ പാട്ട് വെക്കുന്നത്, ഇങ്ങനെ അയൽക്കാർ തമ്മിലുള്ള ബന്ധം വഷളാകാൻ ഒരുപാട് കാരണങ്ങളുണ്ടല്ലേ? എന്നാൽ നമ്മൾ പറയാൻ പോകുന്ന കഥയിലെ വില്ലൻ ഒരു പൂവൻ കോഴിയാണ്. പൂവൻ കോഴി കൂവുന്നത് കൊണ്ട് ഉറക്കം പോകുന്ന രോഗിയായ പ്രായമുള്ളയാളാണ്. പൂവൻ കോഴിയുടെ പൊറുതി ഇപ്പോഴുള്ള സ്ഥലത്ത് നിന്ന് മാറ്റാൻ ഉത്തരവായിരിക്കുകയുമാണ്. എന്താണ് കാര്യമെന്ന് സി കെ അഭിലാൽ പറയും. വിവരങ്ങളുമായി സി കെ അഭിലാൽ ചേരുന്നുണ്ട്. അഭിലാൽ, ഒരു പൂവൻ കോഴി ഉറക്കം കെടുത്തിരിക്കുകയാണ്. അതും രണ്ടരയ്ക്കൊക്കെയാണ് പൂവൻ കോഴി കൂവുന്നത്. ഇപ്പോൾ അതിലൊരു ഉത്തരവും വന്നിരിക്കുകയാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
പക്ഷികളും മനുഷ്യന്റെ ഉറക്കം കെടുത്തുന്നുണ്ട് എന്നുള്ളത് ഇപ്പം മനസ്സിലായി കാണുമല്ലോ. ചുരുക്കത്തിൽ ഈ ഉത്തരവിന് ഇടയാക്കിയിട്ടുള്ളത് അടൂർ, പത്തനംതിട്ട അടൂർ പള്ളിക്കൽ നിന്നുള്ള ഒരു പരാതിയാണ്. രാധാകൃഷ്ണ കുറുപ്പ് അതാണ് പരാതിക്കാരൻ. വിമുക്ത ഭടനാണ്. ഏറെക്കുറെ എൺപതിനടുത്ത് പ്രായമുണ്ട്. വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. വീടിൻ്റെ രണ്ടാം നിലയിലാണ് അദ്ദേഹത്തിൻ്റെ കിടപ്പുമുറി. തൊട്ടടുത്ത വീട്ടിലെ താമസക്കാരൻ അനിൽകുമാർ, അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കോഴിക്കൂടിൻ്റെ സ്ഥാനം ടെറസിന് മുകളിലാണ്. ചുരുക്കത്തിൽ രാധാകൃഷ്ണക്കുറുപ്പിൻ്റെ കിടക്കയുടെ സ്ഥാനവും അയൽവക്കത്തെ വീട്ടിലെ കോഴിക്കൂടിൻ്റെ സ്ഥാനവും ഏറെക്കുറെ ഒരേ നിരപ്പായി വരും. പൂവൻകോഴിയാണെന്നതുകൊണ്ട് തന്നെ അതിരാവിലെ അത് ഉണരും. അതോടൊപ്പം തന്നെ രണ്ടര രണ്ടേ മുക്കാൽ സമയത്ത് കൂകി വിളിച്ചു തുടങ്ങും. അങ്ങനെ പൂവൻകോഴിയുടെ ഈ കൂക്കു വിളി കൊണ്ട് ഈ രാധാകൃഷ്ണക്കുറുപ്പിൻ്റെ സ്ഥിരമായി അദ്ദേഹത്തിൻ്റെ ഉറക്കം നഷ്ടപ്പെടുകയാണ്. അങ്ങനെ ഇതൊരു നിരന്തര സംഭവമായി മാറിയിരിക്കുകയാണ്. ഏറെക്കുറെ ഒന്നര വയസ്സ് പ്രായമുള്ള സാമാന്യ ആരോഗ്യമുള്ളതാണ് പൂവൻകോഴി. അങ്ങനെ അദ്ദേഹം ആദ്യം ഈ പരാതിയുമായി അനിൽകുമാറിൻ്റെ കുടുംബാംഗങ്ങളെ സമീപിച്ചു. അവർ വഴങ്ങാൻ തയ്യാറായില്ല. അങ്ങനെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുത്തു. വില്ലേജ് ഓഫീസർ സമ സമീപിച്ചു. അവരുടെ ഇടപെടലൊന്നും ഫലം കാണാതെ വന്നതോടുകൂടിയാണ് അടൂർ ആർ ഡി ഒക്ക് പരാതി നൽകുന്നത്. അദ്ദേഹം രണ്ട് വിഭാഗത്തിലെ ആളുകളെയും കേട്ടു. അങ്ങനെ സ്ഥല പരിശോധന നടത്തി. B Radhakrishnan R D O സ്ഥല പരിശോധന നടത്തി. അങ്ങനെ പരാതിയിൽ ഉന്നയിക്കുന്നത് പോലെ തന്നെ കുഴപ്പക്കാരനാണ് ഈ പൂവൻകോഴി എന്ന് കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടത്. അതായത് വീടിൻ്റെ ടെറസിൽ നിന്നും കോഴിക്കൂടിൻ്റെ സ്ഥാനം മുറ്റത്ത് അല നലകല്ലിനോട് ചേർന്ന് കിഴക്ക് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നുള്ളതാണ്. ഇത് പതിനാല് ദിവസമാണ് സമയം നൽകിയിരിക്കുന്നത്. അങ്ങനെ കോഴിക്കൂട് മാറ്റി സ്ഥാപിക്കുന്നതിലൂടെ പ്രശ്നത്തിന് ഏറെക്കുറെ പരിഹാരമാകുമെന്നുള്ളതാണ് ആർ ഡി ഒ കണക്കാക്കുന്നത്. രാധാകൃഷ്ണക്കുറുപ്പ് പറയുന്നത് ഈ വിഷയം ഇതുകൊണ്ട് പരിഹരിക്കുമോ എന്നുള്ളത് നോക്കിക്കാണുകയാണ്. അതുകൊണ്ടും പ്രശ്നത്തിന് പരിഹാരമാകുന്നതിന് തനിക്ക് ഉറക്കം കിട്ടാതെ വരികയാണെങ്കിൽ മറ്റ് നടപടികളിലേക്ക് പോകുമെന്നാണ് എന്തായാലും അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ ഒരു പൂവൻകോഴി ഒരാളുടെ ഉറക്കം കെടുത്തുകയും ഒപ്പം തന്നെ അതൊരു ആർ ഡി ഒ കോടതിയിലേക്ക് ഒരു പരാതിയായി വരിക, അതിന് അനുകൂലമായ ഒരു ഉത്തരവ് ലഭ്യമാവുകയൊക്കെ ചെയ്യുന്നത് ഏറെ കൗതുകമുള്ള ഒരു കാര്യമാണ്. എന്തായാലും രാധാകൃഷ്ണക്കുറുപ്പ് ഈ ഘട്ടത്തിൽ വിജയിച്ചിരിക്കുകയാണ്.
ഈ ഉത്തരവ് നടപ്പാകുന്നതോടെ അദ്ദേഹത്തിന് ഒരു സാമാന്യം ഭേദപ്പെട്ട ഉറക്കം പ്രത്യേകിച്ച് പുലർകാലത്ത് ലഭിക്കുമെന്ന് തന്നെ നമുക്കും കരുതാം.
തീർച്ചയായിട്ടും അഭിലാൽ, എന്തായാലും ഉറക്കം നമ്മുടെ ഒക്കെ ഏറ്റവും പ്രാഥമികമായ ആവശ്യം തന്നെയാണ്. അപ്പോൾ അത് കിട്ടാതെ വരിക എന്നുള്ളത്, രണ്ടരയ്ക്കൊക്കെ കോഴി കൂവുക, ഉറക്കം നഷ്ടപ്പെടുക, സ്ഥിരം ഇത് തന്നെ ആകുക എന്നുള്ളത് ഏറെ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. എന്തായാലും അക്കാര്യത്തിലൊരു തീരുമാനമായിരിക്കുകയാണ്. കോഴീന്റെ കോഴിക്കൂടിന്റെ ആ, സ്ഥലം മാറ്റി ആ, സ്ഥാപിക്കാനാണ് ഇപ്പോൾ ഉത്തരവായിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തിന് ഉറക്കം തിരിച്ചു കിട്ടട്ടെ എന്നുള്ളത് നമുക്കും ആഗ്രഹിക്കാം.